Praise the Lord. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എൻ്റെ മെസ്സേജ് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് കർത്താവിനെ വാഴ്ത്തുന്നു. പലപ്പോഴും ദൈവത്തിൻ്റെ നിശബ്ദതയുടെ മുൻപിൽ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താ കർത്താവേ എത്ര പ്രാർത്ഥിച്ചിട്ടും മറുപടി ഇല്ലാത്ത, ഇത്രയും വേദനയും സങ്കടമൊക്കെ ഒക്കെ അനുഭവിച്ചിട്ടും എന്തേ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്താ മറുപടി ഇല്ലാത്തത്, എന്തുകൊണ്ട് അങ്ങ് മൗനമായിരിക്കുന്നു എന്ന് പലപ്പോഴും ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഈ ചോദ്യം പുത്രൻ അപ്പനോടും ചോദിച്ചൊരു ചോദ്യമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൽ നാൽപ്പത്തിയാറാം വാക്യത്തിൽ കാണുന്നു. അതുപോലെ സങ്കീർത്തനം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? എന്നാൽ ഈ വചനങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കർത്താവ് മൗനമായിരിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഇത് മാത്രമേ ഉള്ളല്ലോ, വേദന മാത്രമേ ഉള്ളല്ലോ, മുൻപോട്ടൊരു വഴിയുമില്ല, സ്വപ്നങ്ങളെല്ലാം തകർന്നു, ദൈവത്തിൽ നിന്നുള്ള പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു, പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ല, ഇനിയും പ്രാർത്ഥിക്കുന്നില്ല, ബൈബിള് വായിക്കുന്നില്ല, ആരാധനയ്ക്ക് പോകുന്നില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഇത്രയും നാളും പോയിട്ടൊരു പ്രയോജനവുമില്ലല്ലോ എന്ന് പറയുന്നവരോട് വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു വ്യക്തിയുണ്ട്. ഇയ്യോബിനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ജീവിതത്തിൽ സകല സുഖ സൗകര്യങ്ങളുള്ള ഒരു മനുഷ്യൻ ഒന്നിനു പുറകെ ഒന്നായി എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആശ്വസിപ്പിക്കേണ്ടിയ ഭാര്യ, ചേർത്ത് പിടിക്കേണ്ടിയവളും ശരിയാകുമെന്ന് പറയേണ്ട ആ വ്യക്തിയും പറയുന്നു, എന്തിനാ ഇനിയും ഈ മണ്ടത്തരം കാണിക്കുന്നേ, എന്തിനാ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നേ, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ നഷ്ടപ്പെടാൻ, എല്ലാം നഷ്ടപ്പെട്ടില്ലേ? എന്നാൽ ഒന്നിലും ജോബിനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. ജോബിനറിയാം എല്ലാം ദൈവം തന്നതാ, തന്നവന് തിരിച്ചെടുക്കുവാനും അധികാരവും അവകാശവുമുണ്ട്. ഇത്രയും വന്നിട്ട് ജോബ് ദൈവത്തോട് ചേർന്ന് നിന്നു. ജോബ് പൊറുപുറത്തില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങളും നഷ്ടങ്ങളും ഒക്കെ കടന്നു വരും. ആരും ചേർത്ത് നിർത്താനില്ലാത്ത അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ ഒന്നോർക്കണം, കർത്താവിന് നമ്മെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. നീ വളരണം എന്നാഗ്രഹിക്കുന്നെങ്കിൽ കർത്താവ് ചില പ്രശ്നത്തിൽ കൂടെ നമ്മളെ കടത്തിവിടും. പ്രശ്നത്തിൻ്റെ നടുവിൽ പിറുപിറുക്കാനും ദൈവത്തിൻ്റെ മൗനത്തെക്കുറിച്ച് ആകുലപ്പെടാനും പോകല്ലേ. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പുറകോട്ട് നോക്കി സങ്കടപ്പെടാനല്ല. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ നിശബ്ദതയുടെ മുൻപിൽ വലിയൊരു അനുഗ്രഹം നമ്മെ തേടിയെത്തും. അതുകൊണ്ടാ സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക, അവങ്കിൽ നിന്ന് മാത്രമേ എനിക്ക് എന്നെ രക്ഷിപ്പാൻ കഴിയൂ, മറ്റാർക്കും എന്നെ രക്ഷിപ്പാൻ കഴിയില്ല. നമ്മുടെ ചിലപ്പോൾ നല്ല നല്ലതൊന്നും നമ്മൾ ചിലപ്പോൾ നമ്മുടെ മുൻപിൽ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ മുൻപിൽ നല്ലതൊന്നും കണ്ടെന്ന് വരത്തില്ല.
ദൈവം ചിലപ്പോൾ നമ്മളെ വളർത്തുന്നത് ഇങ്ങനെ ചില അനുഭവത്തിൽ കൂടെ ആയിരിക്കാം. എത്ര വലിയ പർവ്വതവും സമഭൂമിയാവും. കലയം കിടുന്ന വെള്ളത്തിൽ നിന്ന് ഒന്ന് നോക്കിക്കേ, നമുക്കൊന്നും കാണാൻ കറ്റി പറ്റത്തില്ല. അത് ചെളിയെല്ലാം അടിഞ്ഞ് ശാന്തമായി കിടക്കുമ്പോൾ ഒന്ന് നോക്ക്, നല്ല തെളിച്ചമുള്ള വെള്ളം. ഏത് പ്രശ്നവും വലുതായി കിടക്കുമ്പോൾ നമുക്കൊരു ശാന്തതയും ഇല്ല എന്ന് നമുക്ക് തോന്നും. പ്രശ്നം വരുമ്പോൾ ദൈവത്തെ ചേർത്ത് പിടിച്ചേക്കണം. ദൈവം നമ്മുടെ മുൻപിൽ ഒരു വലിയ അനുഗ്രഹവും സമാധാനവും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളാണെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. പൗലോസ് പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതൊരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും അത് തോന്നിയിട്ടില്ല. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാ. ചെങ്കടലിലും വഴിയൊരുക്കുവാൻ കഴിവുള്ളവനാ, മരുഭൂമിയിലും വഴിയൊരുക്കുവാൻ കഴിവുള്ളവനാ. നമ്മുടെ ജീവിതം പുറകോട്ട് നോക്കി നമ്മൾ യാത്ര ചെയ്തല്ലേ. ലോകത്തിൽ കാണുന്ന സകലത്തിനും മാറ്റം വരും. ലോകത്തിലുള്ളതാരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ഒരു വലിയ സംരക്ഷണം നമ്മളോട് കൂടെയുണ്ട്. സങ്കീർത്തനം മൂന്നാമധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, എനിക്ക് ചുറ്റും പരിച, എൻ്റെ മഹത്വം എൻ്റെ തല ഉയർത്തുന്നവന്. നമ്മയെ നമ്മുടെ കുടുംബത്തെയും സംരക്ഷിപ്പാൻ ഏതവസ്ഥയിലും ഇറങ്ങി വരുന്ന ഒരു ദൈവം. പുറകോട്ട് നോക്കിയാൽ സങ്കടപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റും ഒത്തിരി സങ്കടങ്ങൾ കണ്ടേക്കാം. എന്നാൽ നമ്മുടെ തകർച്ച കാണാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാ. പുറകോട്ട് നോക്കി സങ്കടപ്പെടാതെ, പുറകോട്ട് നോക്കി പിറുപിറുക്കാതെ നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ആ ഉറപ്പോടുകൂടെ നമ്മുടെ ജീവിതയാത്ര തുടരാൻ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. Okay, God bless you.